അതായത് ഈ ഒരു വർഷക്കാലത്തോളം, ഈ മെയ് മാസം മുതൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏകദേശം ഒരു മാർച്ച് മാസം വരെ ഉള്ള കാലയളവിൽ ശ്രദ്ധിക്കേണ്ട ഏഴ് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ഏഴ് നക്ഷത്രക്കാർക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമ്മൾ പറയ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഏതും കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും ചിന്തിച്ചറിഞ്ഞും നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ദുരിതങ്ങൾ ഇല്ലാണ്ടാകുന്നത്. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് വളരെ കൂലങ്കഷമായി ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം പറയുകയാണ്. അതായത് ജാതകപരമായും ഗ്രഹവ്യവസ്ഥാഫലമായിട്ടുമാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് നീങ്ങേണ്ടുന്നത്. അങ്ങനെ വരുമ്പോൾ ഏഴു നക്ഷത്രക്കാർക്ക് വളരെ വലിയ അപകട സാധ്യത കാണുന്നു. ആ അപകട സാധ്യത കാണുന്ന നക്ഷത്രക്കാരെ നിങ്ങൾക്ക് അപകട സാധ്യതയുണ്ട് എന്നറിയിക്കുകയാണ് വാസ്തവത്തിൽ ഈ എപ്പിസോഡിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്. ഏതും കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും ചിന്തിച്ചറിഞ്ഞും നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ദുരിതങ്ങൾ ഇല്ലാണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഈ ഏഴ് നക്ഷത്രക്കാർക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമ്മൾ പറയ പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഭാഗ്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ അപകടങ്ങളാണെങ്കിലും നേരത്തെ അറിഞ്ഞാൽ അത് നമുക്ക് മാറ്റിവെക്കാനാകും. ഭാഗ്യമാണെങ്കിൽ ആ ഭാഗ്യത്തെ ചിന്തിച്ചെന്ന് ഭാഗ്യത്തെ ഏറ്റെടുക്കാനാവും. അതുപോലെ തന്നെ അപകടങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ അപകടങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ നമ്മളിത് പറയുന്നത്. അതായത് ഈ ഒരു വർഷക്കാലത്തോളം, ഈ മെയ് മാസം മുതൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏകദേശം ഒരു മാർച്ച് മാസം വരെ ഉള്ള കാലയളവിൽ ശ്രദ്ധിക്കേണ്ട ഏഴ് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ജാതകത്തിൽ അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് തിരിച്ചറിയുകയാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. കാലാകാലം സംഭവിക്കുന്നതിനെക്കുറിച്ച് തിരിച്ചറിയണം. ആഹ്ലാദിക്കാനുള്ളത് മാത്രമല്ല, നമുക്ക് ദുഃഖിക്കാനുള്ളതും ഉണ്ടോ എന്ന് ചിന്തിച്ചിട്ട് ദുഃഖം വരുന്ന വഴി ഏതുവഴിയാണെന്ന് കണ്ടിട്ട് അതിനെ ഇല്ലാതെയാക്കി മുമ്പോട്ട് പോവുക. ഇതൊരു അന്ധമായ വിശ്വാസത്തിൻ്റെ കാര്യമല്ല നമ്മൾ പറഞ്ഞു വരുന്നത്, ഒരു വിശ്വാസം മാത്രമാണ്. എനിക്ക് ഇന്നത് സംഭവിക്കും എന്ന് ചിന്തിക്കും, അതിൽ വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല, അത് വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ചിലപ്പോൾ നനച്ചിരിക്കാതെ വീഴുക, അതുപോലെ തന്നെ ചില പ്രധാന വസ്തുക്കൾ കാണാതാവുക, രോഗലക്ഷണങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ ജീവിത മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴേ ഒരു ജ്യോതിഷനെ കണ്ടിട്ട് ഇപ്പോഴത്തെ തൻ്റെ അവസ്ഥ എന്താണ് എന്ന് വ്യക്തമായി തിരിച്ചറിയണം.
അങ്ങനെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് വന്നു ചേരാൻ കഴിയുന്ന അനാവശ്യ ജീവിത വ്യവസ്ഥകളൊക്കെ ഒഴിഞ്ഞ് നമുക്ക് നന്മയുടെ പാത ഈശ്വരൻ തന്നെ കാട്ടിത്തരുന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഓരോ മനുഷ്യനും അതുപോലെ തന്നെ അവനെയും അവൻ്റെ കുടുംബത്തെയും ഒക്കെ നമുക്ക് ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്ടിൽ ഞാൻ എന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കൂടെ താമസിക്കുന്ന നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ, മക്കൾ, ഇവർക്കെല്ലാം എന്തെങ്കിലും സ്വാഭാവികമായി അല്ലാതെ നടക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് തീർച്ചയായും അറിയേണ്ട ആവശ്യം നമുക്കുണ്ട്. ഒന്നുകിൽ ഒരു ക്ഷേത്രത്തിലെ ഒരു പുരോഹിതനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു ജ്യോതിഷ വിശാരദൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ അന്വേഷിക്കുക. ഇങ്ങനെ അന്വേഷിച്ച് തങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ആ നെഗറ്റീവുകൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞതിനെ മാറ്റിക്കളയാനുള്ള ശ്രമം വളരെ ചെറിയ തരത്തിൽ, അതായത് തൻ്റെ തനിക്ക് വരുന്ന ആപത്തുകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ മാറാനൊരു പക്ഷേ ഒരു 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 പത്ത് രൂപ മുടക്കി എന്തെങ്കിലും ഒരു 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 ഈശ്വരീയ കർമ്മം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാം. അപ്പോൾ ചിന്തിക്കും പത്ത് രൂപ മുടക്കുവാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട്. വളരെ കുറഞ്ഞ തുക കൊണ്ട് അയ്യേ അങ്ങനെ അത് വേണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അതല്ല, നമ്മൾ സൂചി കൊണ്ട് എടുക്കേണ്ടതിന് പിന്നെ തൂമ്പ കൊണ്ടെടുക്കുക എന്ന് പഴമക്കാർ പറയാറുണ്ട്. അപ്പോൾ അറിഞ്ഞ് കണ്ട് മുന്നോട്ട് നീങ്ങി അതിനനുസരിച്ച് ജീവിതം നമ്മൾ പരിശ്രമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നന്മ തന്നെ ഉണ്ടാകും. അങ്ങനെ ശ്രദ്ധിക്കേണ്ടുന്ന ഏഴ് നക്ഷത്രക്കാരെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന് മകയിരം, മറ്റൊന്ന് പുണർതം, പൂയം, ചോതി, മൂലം, പൂരാടം, പൂരുട്ടാതി. ഈ ഏഴ് നാളുകാരാണ് ഈ മാ ഈ മെയ് മാസം മുതൽ അടുത്ത മാർച്ച് വരെ ശ്രദ്ധിക്കേണ്ടവർ. തീർച്ചയായും അവർ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ വരാൻ കഴിയുന്ന ഭീകരതയെ തിരിച്ചറിഞ്ഞിട്ട് നന്മയുടെ വഴിയിലൂടെ കാലങ്ങളോളം ജീവിച്ച് കുടുംബത്തോടൊപ്പം സന്തോഷത്തോടും കഴിയുക. സമ്പൽ സമൃദ്ധമായ ജീവിതം അവർക്ക് ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.